നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് നമ്മുടെ ബുദ്ധിശക്തി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു I Q കൂടാൻ വേണ്ടിയിട്ട്, നമുക്ക് ആ ഓർമ്മശക്തി കൂടാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന ലേഹ്യങ്ങളിൽ ഏതാണ് ബെസ്റ്റ്, അല്ലെങ്കിൽ ഒരു ലേഹ്യമാണ് ഞാൻ ഈ video യിൽ പറയുന്നത്. A V P coimbatore pharmacy യുടെ I Q Shakti എന്ന് പറഞ്ഞ ലേഹ്യമാണ്. ഇത് കൂടുതലായിട്ടും നമുക്ക് ഇപ്പം ഓർമ്മക്കുറവ് കൂടുതലായിട്ട് അനുഭവിക്കുന്ന പഠിക്കുന്ന കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ മക്കളായിരിക്കാം, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളോ, അല്ലെങ്കിൽ ഇപ്പൊ പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളോ, അല്ലെങ്കിൽ ഇപ്പം പഠിക്കുന്ന ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കോ, അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആയിരിക്കും ഓർമ്മശക്തി കൂടുതലായിട്ടും കുറഞ്ഞു വരുന്ന ഒരു, അല്ലെങ്കിൽ ഇല്ലാത്തൊരവസ്ഥ വരുന്നത്. പെട്ടെന്ന് മറന്നു പോവുക, കോൺസെൻട്രേഷൻ പോവുക, ഈ ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് കുട്ടികൾക്കും ടീനേജ് ആൾക്കാർക്കും നമുക്ക് ആ ഒരു മെമ്മറി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നാല് മുതൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സ് വരെ വളരെ ബെനിഫിഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലേഹ്യമാണ് I Q Shakti എന്ന് പറയുന്ന A V P Coimbatore ഫാർമസിയുടെ ലേഹ്യം എന്നുള്ളത്. ഇത് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മെമ്മറിയെ കൂട്ടുന്നു, എനർജി പ്രദാനം ചെയ്യുന്നു, അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വളരെ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ആ ഒരു ബ്രെയിൻ ഫങ്ഷൻസ്, നമ്മുടെ പെർഫോമൻസ്, ആ ഒരു കോൺസെൻട്രേഷൻ, ആ ഒരു എന്താ ഹൈപ്പർ ആക്ടിവിറ്റി ഒക്കെയുള്ള കുട്ടികൾക്ക് കറക്റ്റായിട്ടും ആ ഒരു എന്താ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു പെരുമാറ്റം, അതുപോലെ തന്നെ അങ്ങനത്തെ മെമ്മറി, പഠനം, അല്ലെങ്കിൽ ഓർമ്മിച്ച് പരീക്ഷ എഴുതുന്നത്, ഇതെല്ലാം നമുക്ക് ഈ ഒരു I Q Shakti എന്ന് പറഞ്ഞ ലേഹ്യം പ്രദാനം ചെയ്യുന്ന ഗുണങ്ങളാണ്. അതിനകത്ത് അശ്വഗന്ധ എന്ന് പറയുന്ന അമുക്കുരം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താ ചിറ്റമൃത് അടങ്ങിയിട്ടുണ്ട്, നെല്ലിക്കയുണ്ട്, അതുപോലെ വയമ്പുണ്ട്, അതുപോലെ നമുക്ക് എന്താ മിൽക്കുണ്ട് ഇതിൻ്റെ അകത്ത്, ഗീ ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഹണി ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ പ്രോസസ്ഡ് ഷുഗർ ഒന്നുമില്ല ഇതിനകത്ത്, ഹണി തന്നെയാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആരോ റൂട്ട് പൗഡർ നമുക്കുണ്ട്. അപ്പം ഇതെല്ലാം കുട്ടികളുടെ ആ ഒരു ബുദ്ധിശക്തിക്ക് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ളതും, എന്താ മേധ്യ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ വരുന്ന ഡ്രഗ്സ് ആണ് പ്രധാനമായിട്ടും മരുന്നുകളാണ്. മേധ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ബുദ്ധിശക്തിയെ കൂട്ടുന്നതാണ്. അപ്പം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന മരുന്നുകൾ വെച്ചിട്ടാണ് ഈ ഒരു ലേഹ്യം തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് നാല് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു ടീസ്പൂൺ നമുക്കിത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ പതിനൊന്ന് വയസ്സിന് മുകളിലെ ഉള്ള ഒരു പതിനേഴ് വയസ്സ് വരെയുള്ള പതിനെട്ട് വയസ്സ് വരെയുള്ള ആളുകൾക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വീതം രാവിലെയും വൈകിട്ടും കൊടുക്കാം. ചെറിയ മക്കൾക്ക് ഒരു നേരം ഒരു ടീസ്പൂൺ കൊടുത്താൽ മതി. കുറച്ചും കൂടെ വലിയ മക്കൾക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വീതം രാവിലെയും വൈകിട്ടും ആഹാരശേഷം കൊടുക്കാവുന്നതാണ്. ഇത് ഈ പറഞ്ഞതുപോലെ ഓർമ്മശക്തി, ക്ഷീണം, ബുദ്ധിശക്തി, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുക, ഒരു എനർജി ഇല്ലാതിരിക്കുക, കുട്ടി കളിക്കാൻ പോകാതെ എപ്പോഴും റൂമിൻ്റെ അകത്ത് പഠിച്ച്, പ്രത്യേകിച്ച് ഇപ്പൊ സ്ക്രീൻ ടൈം ഒക്കെ കൂടിയ സാഹചര്യത്തിൽ മൊബൈൽ നോക്കുന്ന കുട്ടികൾ കൂടുതലായ സാഹചര്യത്തിലേക്ക് അവർക്ക് ഒരു ഭയങ്കര ഒരു എനർജി ഇല്ലാതെ ആ കുട്ടികളുടെ ആ ഒരു എന്താ ആ കുട്ടിത്തം നഷ്ടപ്പെട്ടു പോകുന്ന, അല്ലെങ്കിൽ കുട്ടി ശരിക്കും അത് ബുക്കിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്ന, അല്ലെങ്കിൽ ഫോണിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്ന ഈ രീതിയിൽ I Q Shakti എന്ന് പറഞ്ഞ ലേഹ്യം വളരെ ഗുണപ്രദമായ ഒന്ന് തന്നെയാണ്. എന്തൊക്കെ അവസരത്തിൽ കൊടുക്കരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇതിപ്പോ ക്രോണിക് അസുഖങ്ങൾ, ഇപ്പൊ കുറെ നാളുകളായിട്ട് എന്തെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കോ അസുഖമുള്ള കുട്ടികളോ ഒക്കെ ഒരു ayurveda doctor ഓട് ചോദിച്ചിട്ട് മാത്രം കൊടുക്കുക. അതുപോലെ ജുവനൈൽ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് ഹണി ആഡ് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തുടർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളിലെ പ്രമേഹബാധിതരായ കുട്ടികൾക്ക് ഇത് കൊടുക്കാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു doctor സഹായത്തോടെ ഡോക്ടറോട് അഡ്വൈസ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഇതാണ് I Q Shakti A V P കോയമ്പത്തൂരിന്റെ I Q Shakti എന്ന് പറഞ്ഞ ലേഹ്യത്തെക്കുറിച്ചിട്ട്. ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്രഹ്മിയുടെ ലേഹ്യം അല്ലെങ്കിൽ ബ്രഹ്മിയുടെ ഗ്രാനുൾസോ ഗുളികയോ അല്ലെങ്കിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന എന്താണുള്ളതെന്ന് നിരന്തരമായിട്ടുള്ള ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു video ചെയ്തത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.